ആരാണ് ഇഷ്ടദേവി?
ഇഷ്ടദേവിയാണോ?
ദേവി അല്ലെങ്കിൽ ഇഷ്ടദേവനായാലും മതി. ഇഷ്ടദേവൻ ശിവനാവാനാണ് സാധ്യത. എന്നാലും ചോദിക്കുകയാണ്, പേരും അങ്ങനെയൊക്കെ ആയതുകൊണ്ട്.
ശിവനാണ്, വിഷ്ണുവാണ്, ദേവിയാണ്. നമ്മളിപ്പോൾ ഞാൻ ഒരു സമയത്ത് എനിക്ക് ചെറിയ പ്രായത്തിൽ ഞാൻ കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. ഒരു സമയമായപ്പോൾ ഞാൻ ശിവനോട് ഭയങ്കര പ്രേമമായി എനിക്ക്.
ഉം, ഉം, ഉം,
എന്താണെന്നറിയില്ല, ഭയങ്കര പ്രേമം. അതായത് ശിവനെ എന്ന് പറഞ്ഞ കോൺസെപ്റ്റിനോട് ഭയങ്കര പ്രേമം. അപ്പം എനിക്ക് വിഷ്ണു എന്ന് പറഞ്ഞ ഒരു ഫ്രണ്ടാണ്, അല്ലാതെ എനിക്കൊരു ദൈവമായിട്ടല്ല എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഉം, ഉം,
പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ ഞാൻ ഇതിനെയൊക്കെ വിട്ടിട്ട് വേറൊരു തരം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ ഡിഗ്രിയൊക്കെ ആയപ്പോൾ.
ഉം, ഉം,
പിന്നെ ഓരോന്ന്, പക്ഷേ ഇത് എന്നിലേക്ക് തന്നെ വന്നുകൊണ്ടിരുന്നു, വായനയൊക്കെ ആയിട്ടും ഓരോ കാര്യങ്ങൾ കണക്റ്റഡ് ആയിട്ടും. അപ്പോൾ മോർ ദാൻ ഒരു അമ്പലത്തിലെ വിഗ്രഹത്തിനേക്കാൾ ഉപരി എനിക്ക് അറിയണമെന്ന് ആഗ്രഹം വരും. ഞാൻ പല പല സ്ഥലങ്ങളിലെ ആൾക്കാരൊക്കെ സംസാരിക്കാനും അടികൂടാനൊക്കെ പോയിട്ടുണ്ട് ഈ കാര്യത്തിലൊക്കെ.
ഉം,
അപ്പോൾ ഈ ആരാണ് ഇഷ്ട ദേവി എന്ന് ചോദിച്ചാൽ ദേവിയിലാണോ പറയുക അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല ശരിക്കും പറഞ്ഞാൽ.
ആ, ഇല്ല.
കാരണം വെച്ചാൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഈ റൈറ്റ് സൈഡിൽ ഒരു ശിവതത്വം, ലെഫ്റ്റ് സൈഡിൽ ദേവീതത്വം ഉണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഈ ബാലൻസിങ് നടന്നില്ലെങ്കിൽ നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് ആവും.
ഉം,
അത് മെയിൽ ഫീമെയിൽ, അമ്മയും അച്ഛനാണല്ലോ നമ്മൾ രണ്ടുപേരും. ഞാൻ പെണ്ണാണെങ്കിൽ അമ്മയും അച്ഛനും ഉണ്ടല്ലോ, അപ്പം താങ്കളിലുണ്ടല്ലോ ഇത്.
ഉം. അതെ അതെ അതെ.
അപ്പം രണ്ടിലൊരു ബാലൻസിങ് ഉണ്ട്.
ഉം,
ആ ബാലൻസിങ് നടക്കുന്ന സമയത്താണ് നമ്മുടെ മൈൻഡും ബോഡിയും ഒക്കെ പ്രോപ്പർ ആവുള്ളൂ.
ഉം,
ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കണക്റ്റഡ് ആവണം, വലിയ ആളോട് കണക്റ്റഡ് ആവണം. നമ്മുടെ ഈ മാട്രിക്സ് അല്ല, നമ്മുടെ ഈ ഒരു പേഴ്സണൽ മാട്രിക്സ് അല്ല.
ഉം,
നമ്മൾ ഇൻഫർമേഷൻ കറക്റ്റായിട്ട് പ്രകൃതിയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നമ്മൾ വലിയ മാട്രിക്സിനോട് കണക്റ്റഡ് ആവണം.
ഉം, ഉം, ഉം,
അതാണ് ഈ ദൈവം എന്ന് പറഞ്ഞ മാട്രിക്സ്.
ഉം,
കണക്റ്റഡ് ആവാത്തത് വരെ നമ്മൾ ചലച്ചുകൊണ്ടേയിരിക്കും, സംവദിച്ചുകൊണ്ടേയിരിക്കും.
ഉം,
കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല, നമുക്ക് ആൻസേഴ്സ് കിട്ടിക്കൊണ്ടേയിരിക്കും.
ഉം,
അപ്പോൾ ആ ഒരു മനുഷ്യന് ഇത്രേ ഉള്ളൂ, കണക്റ്റഡ് ആവാൻ പറ്റുന്നുണ്ടോ ലൈഫിൽ, ആവാൻ പറ്റുന്നില്ല, ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ.
ഉം,
അപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഈ രൂപങ്ങളിൽ നിന്നും ഭാവങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് കോറാവും. ഇപ്പം ഞാൻ തന്നെ അതിനെ ഒരു ആക്ടിങ്ങുമായി റിലേറ്റ് ചെയ്ത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്, ഹിമ എന്ന് പറഞ്ഞൊരു ബേസിൽ ഞാൻ ഇരുന്നിട്ട് ഞാൻ വേറൊരു ക്യാരക്ടറായിട്ട് അഭിനയിക്കുവാണ്.
ഉം,
അപ്പം അത് ഹിമയല്ലേ അത് ആണോന്ന് വെച്ചാൽ ഞാൻ തന്നെയാണ്, എൻ്റെ ശരീരമാണ്, എൻ്റെ മനസ്സാണ്, എല്ലാം ആണ് ആ ക്യാരക്ടറിന് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം,
പക്ഷേ തിരിച്ചു വരുമ്പോൾ എന്ത് ബേസിലേക്കാണ് ഞാൻ വരുന്നത്?
ഉം,
ഈ ക്യാരക്ടറിനെ എടുത്തോണ്ട് ഞാൻ വരുമോ?
ഉം.
ഞാൻ ഒരു കൊലപാതകിനെയാണ് അഭിനയിക്കുന്നതെങ്കിൽ കൊലപാതകിയായിട്ടല്ല ഞാൻ പിന്നെ ഇരിക്കുന്നത്.
അതെ.
ഞാൻ വെറും ഹിമ എന്ന് പറഞ്ഞ കൊടകരയിൽ നിന്ന് വന്ന ഒരു പെങ്കൊച്ചായിട്ടല്ലേ ഇരിക്കുന്നത്, ഒരു വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരാൾ.
ഉം, ആ,
അപ്പം ഞാനത് ക്യാരി ഫോർവേഡ് ചെയ്യുന്നില്ല.
ഉം,
അതുപോലെ തന്നെയാണ് എല്ലാം. കാരണം നമ്മൾ ഏത് ബേസ് ഇതൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ഒരു സിമിലർ സ്പേസ് ഉണ്ട് നമ്മുടെ ഉള്ളിൽ, സിമിലർ ഏരിയ ഉണ്ട്.
ഉം, ഉം, ഉം,
അതിൻ്റെ മുകളിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഉടുപ്പാണ് നമ്മുടെ ഈ ടോട്ടൽ ഐഡൻറ്റിറ്റി. ബോഡി അല്ല ഞാൻ പറഞ്ഞ ഐഡൻറ്റിറ്റി.
ഉം, ഉം, ഉം,
ഇപ്പം താങ്കൾ ഇപ്പോൾ ഈ കോട്ട് ഇട്ടിവിടെ വരുന്നു, താങ്കൾ ഇൻ്റർവ്യൂവറായിട്ടിരിക്കുന്നു, താങ്കളുടെ ഒറിജിനൽ ജോലി എന്താണ്?
ഉം, ഉം.
ഞാനൊരു ബിസിനസ്സുകാരനാണ്.
ആ, ബിസിനസ് മാൻ ആണ്. അപ്പം ബിസിനസ് മാൻ ആയിട്ടല്ലല്ലോ ഇവിടെ ഇരിക്കുന്നത്.
ഉം.
എൻ്റെ മുന്നിലൊരു എന്താ ഒരു ഇന്റർവ്യൂവർ ആയിട്ടല്ല.
ഉം. ഞാൻ ഒരു ഇന്റർവ്യൂവർ ആയിട്ടാണ് ഉം.
അപ്പം താങ്കളിവിടെ ആക്ട് ചെയ്യാണ്.
ഉം.
താങ്കൾ കോട്ടിട്ടിട്ട് ബിസിനസ് താങ്കളുടെ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് താങ്കൾ ആക്ടറാണ്.
ഉം.
താങ്കൾ വീട്ടിൽ വരുമ്പോൾ ഉള്ള ആളാണോ അവിടെ ഇരിക്കുന്നത്? അപ്പം നമ്മളെന്ന് പറഞ്ഞ് ചിന്തിക്കാത്ത സ്ഥലത്ത് ഇരിക്കുന്ന നമ്മളാണ് റിയൽ ആയിട്ടുള്ള ഒരാൾ.
ഉം.
നേരെ മറിച്ച് ഒരു ജോബ് ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ വേറെ ആളെ മാറും.
ഉം.
അപ്പം ഡെയിലി ഇത് സംഭവിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞാനിത് കണക്ട് ചെയ്യാം ഈ പറയണ ഇതിൽ.
ഉം.
അപ്പം അതുപോലെ തന്നെ ഓരോ ഒരു ബേസ് എനർജിക്ക് ഒരു സാഹചര്യത്തിൽ അതിന് എന്താണോ ഭാവം അത് അങ്ങനെ ആവാൻ പറ്റും.
ഉം.
നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ പ്രകൃതിക്ക് പറ്റൂലേ നമ്മൾ.
ഉം. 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 ഉം.
അപ്പം ഈ ഒരു ഇത് മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഈ ശിവനാണെങ്കിലും ആ ഭാവത്തിൽ നിൽക്കുന്ന ഇപ്പോൾ ഒരു ക്യാരക്ടറിനെ, ഇപ്പോൾ ലാലേട്ടൻ്റെയൊക്കെ ക്യാരക്ടേഴ്സിനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ക്യാരക്ടറിനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്.
ഉം.
അപ്പോൾ ആ ഭാവത്തിൽ നിൽക്കുന്ന അങ്ങനെ ഒരു അവസ്ഥയിൽ ആ ഇമോഷണൽ ഒരു ക്യാരക്ടർ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം ശിവൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ ആ ഭാവത്തിൽ നിൽക്കുന്ന ഒരാളെ നമ്മളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ നിൽക്കുന്നു.
ഉം.
ഇപ്പുറത്ത് വേറൊരു ഭാവമുണ്ട്.
ഉം.
ഇതെല്ലാം ഭാവമാണ്, ക്യാരക്ടറാണ്, പ്രകൃതിയുടെ ലീലയാണെന്ന് മനസ്സിലാവുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഞാനിപ്പോൾ കണക്റ്റഡ് ആവാത്ത
ഉം. ഇപ്പൊ എന്താണ് ഭാവം?
അല്ല, അങ്ങനെയില്ല. അതായത് കണക്റ്റഡ് ഇല്ല, ഞാനിപ്പോൾ ശാന്തമാണ് മൊത്തം ഭാവം.
ഉം. ഇപ്പൊ ഇത് <laughs> അപ്പൊ എന്റെ മുന്നിലിരിക്കുന്നത് ദുർഗയാണോ, കാളിയാണോ, ലക്ഷ്മിയാണോ, സരസ്വതിയാണോ, പാർവതിയാണോ?
അതായത് അല്ല, എനിക്ക് അങ്ങനെ ഇപ്പൊ അടുത്ത് ഞാനൊരു അങ്ങനെയില്ല, നമ്മൾ ബേസ് ആയിരിക്കാന്നുള്ള ഉള്ളൂ.
ഉം.
ഈ ബേസിൽ അതന്നെയെല്ലാം പറയണം.
അതെന്തോ അത് ബേസ് ആവുക എന്ന് പറഞ്ഞ?
ഒന്നിന് നമ്മളൊന്നുമല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു താങ്കൾ കൃത്യമായി താങ്കൾ കോട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ താങ്കൾ ക്യാരക്ടർ ആവാണ്.
ആ.
ക്യാരക്ടർ അല്ലാതെ താൻ എപ്പോഴാണ് ഇരിക്കുന്നത്, അതാണ് താങ്കൾ.
അങ്ങനെ എപ്പോഴെങ്കിലും ഇരിക്കുന്നുണ്ടോ? ഉറങ്ങുമ്പോ ഉണ്ടാവുമല്ലോ.
ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഉണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മളെന്ന് പറയുന്ന ബോധത്തിലാണോ നമ്മൾ നടക്കുന്നത്?
ആ.
ഞാനിപ്പോൾ വഴി കൂടെ നടക്കുമ്പോൾ ഞാൻ പെണ്ണാണെന്ന് ഫുൾ ടൈം ബോധത്തിൽ ഞാൻ നടക്കുവാണ്.
ആ. ആ.
എന്നെ ഒരാൾ പെണ്ണാണെന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ ഞാൻ പെണ്ണാണല്ലോ എന്ന് ഞാൻ ഓർക്കുന്നത് അല്ലേ?
ആ.
അല്ലാതെ നമ്മളിപ്പോൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ ഇരിക്കുന്ന ഒരു സ്ഥലം, നമ്മളിപ്പോൾ വീട്ടിൽ നമ്മൾ കാലെങ്ങനെ അല്ല മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ നമ്മളിപ്പോൾ തൻ്റെ റൂമിൽ താൻ ബെഡിലിരിക്കുമ്പോൾ വേറെ ആരില്ലെങ്കിൽ താൻ എങ്ങനെ ഇരിക്കും?
ഇത് മെഡിറ്റേഷനിലൊക്കെ ഇരിക്കുമ്പോഴാണോ? അതുമല്ല. ഉം. വേറെ ആരുമില്ല, ആരും കാണുന്നില്ല.
കാലൊക്കെ അങ്ങോട്ട് കാലിങ്ങോട്ട് കൈ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഇരിക്കൂലേ?
ആ. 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 ഓ.
നേരെ മറിച്ച് ഒരാൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു മുണ്ട് കൊടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ ഉടുക്കും.
ആ. ഓ ഓ ശരി.
അപ്പോൾ ഇതിൽ നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്ന സമയത്താണ് നമ്മൾ
നമ്മളെ ആരും കാണാതിരിക്കുമ്പോ നോക്കുന്നില്ല.
കാണാൻ. ഇപ്പം നമ്മുടെ വീട്ടിലുള്ളവർ നമ്മളെങ്ങനെ ഇരുന്നാലും നമ്മൾ മൈൻഡ് ചെയ്യും
അല്ല, അത് ഉണ്ടല്ലോ.
അല്ല? അച്ഛനൊക്കെ വരുമ്പോൾ ഉണ്ടാവും. പക്ഷെ മോസ്റ്റ്ലി വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ, നമ്മൾ എന്താണെന്ന് റിയൽ ആയിട്ട് അറിയുന്ന ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ കുറച്ചും കൂടി ഓപ്പൺ ആയിരിക്കും.
ആ, അതെ അതെ അതെ. ആ.
അപ്പം അത്രേ ഉള്ളൂ. അപ്പം ഈ ബേസിലിരിക്കുക, ബേസിലല്ല, ബേസ് നമ്മുടെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു നേച്ചറിൽ, ഞാൻ ട്രെയിനറും കൂടിയായിരുന്നു, അങ്ങനെ പറയാം.
ഉം. ഉം. ഉം.
അപ്പം ഇത് തന്നെയാണ് എല്ലാം.
ആ.
ഇപ്പം നമ്മൾ ഒരു പ്രപഞ്ചത്തിൽ നമ്മളിപ്പോൾ എങ്ങനെയാണ് ഹിമയാവുന്നത്?
ഉം.
ഇപ്പം ഹിമ എന്ന് പറഞ്ഞാൽ ആക്ട്രസിനെയാണല്ലോ നിങ്ങളോട്, അല്ലെങ്കിൽ ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെയാണല്ലോ നിങ്ങളോട് വിളിച്ചു വരുത്തുക.
ഉം. ഉം. അതെ.
അപ്പം എങ്ങനെയാണ് ഹിമ ആക്ട്രസ് ആവുന്നത്?
ഉം.
ഞാൻ നാളെ ഒരു ട്രെയിനറാണ്, നാളെ എനിക്ക് ഒരു സിനിമയുടെ വർക്ക്ഷോപ്പ് ഉണ്ട്.
അത് അത്
അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ ടീച്ചറാണ്.
ഉം. ആ.
ഞാൻ ഇന്നിപ്പോൾ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഒരു
അല്ല, എനിക്ക് ഇത് മനസ്സിലാവുന്നുണ്ട്. ഈ ബേസ് ആവുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് ആളുകളാവുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ബേസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയാം, ഇപ്പം എല്ലായ്പ്പോഴും നമ്മളൊന്നും അല്ലാത്തൊരു സ്ഥാനം, നമ്മളിത് നമ്മളുടെ ഐഡന്റിറ്റി നമ്മൾ ബോധർ ചെയ്യാത്ത, നമ്മൾ At peace അപ്പം അത്ര വിചാരിച്ചാൽ മതി, അത്ര അറിഞ്ഞാൽ മതി, അതിലേക്ക് നമ്മളെത്തും.
At peace. ആ ആ ആ ആ
എന്നിട്ട് നമ്മളിപ്പോൾ ആക്ടർ ആവുകയാണെങ്കിൽ ആക്ടർക്ക് വേണ്ട ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ പോകും അല്ലേ?
ആ.
അപ്പം
അല്ല, ഞാനിത് ഇത് ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരിത്തിരി മനസ്സമാധാനമല്ലേ?
അല്ല, അത് ഈ പീസിനെ ഡിസ്റ്റർബ് ചെയ്യുന്നതാണ് നമ്മുടെ ബാക്കി എല്ലാ കർമാസും നമ്മുടെ മൈൻഡും ഒക്കെ ട്രോമാസൊക്കെ പെടുമ്പോൾ നമ്മുടെ ഈ പീസിനെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യും, നമ്മുടെ ഉറക്കത്തിനെ അത് ഡിസ്റ്റർബ് ചെയ്യും.
ഉം. ആ
അപ്പം നമ്മൾ ഈ ട്രോമാസ് നമ്മൾ കയറിയിട്ട് നമ്മൾ ചൈൽഡ്ഹുഡിലുണ്ടായാലും എല്ലാം കയറിയിട്ട് നമ്മളല്ലെങ്കിൽ നമ്മുടെ സെൽഫിൽ നിന്ന് മാറി വേറൊരു ഫേക്ക് വ്യക്തിത്വമായിട്ട് നമ്മൾ രൂപപ്പെട്ട കുറച്ച് നാൾ നമ്മൾ അതുകൊണ്ടുള്ള നേട്ടങ്ങൾ കൊയ്തേക്കാം.
ആ ആ
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആയിപ്പോകും.
ഉം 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 ഉം.
നമുക്കറിയില്ല നമുക്ക് ഈ ഡിപ്രഷൻ എന്താ ഉണ്ടാവണേ, നമ്മൾ എന്തുകൊണ്ട് എങ്ങനെയാവുന്നതെന്ന് നമുക്കറിയില്ല.
മാനസികാരോഗ്യമൊക്കെ. ഉം ഉം
അപ്പോൾ നമ്മൾ രോഗത്തിനുള്ള ഇത് മരുന്നെടുക്കാൻ പോകും. അപ്പോൾ പക്ഷേ അതിന് വേറൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ, പക്ഷെ ആരും അതിന് പോകത്തില്ല.
ഉം ഉം. അതായത് സ്പിരിച്വൽ.
സ്പിരിച്വൽ എന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല.
ഉം.
നമുക്ക് നമ്മുടെ മനസ്സിനെ കുറച്ചും സ്പിരിച്വൽ എന്ന് പറയാം, ട്രോമ റിലീസ് എന്ന് പറയാം, എന്തുവാ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിച്ചോ.
അല്ല, ഇപ്പൊ ആ ഉം.
പക്ഷെ പരിപാടി നമ്മൾക്ക് നമ്മളെ മനസ്സിലാവാന്നുള്ളേ ഉള്ളൂ.
അല്ല, മെഡിറ്റേഷനൊക്കെ ഇപ്പൊ സയന്റിസ്റ്റുകൾ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമാണ്.
യാ, മെഡിറ്റേഷൻ is connection, അതായത് കണക്ഷൻ ടുവേർഡ്സ് യൂണിവേഴ്സ്.
ആ ആ
അപ്പോൾ അത് പല പല ഇതുണ്ട്, ചിലത് നല്ലതായിരിക്കും, ചിലർ മെഡിറ്റേഷൻ ചെയ്ത് പ്രശ്നമായിട്ടുള്ള ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മൾ ഓവറായിട്ടൊരു സാധനം ആവശ്യമില്ലാത്ത രീതിക്ക് നമ്മൾ എനർജി കൂട്ടുമ്പോൾ, ഇപ്പോൾ തന്നെ ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ചൂട് ആണ് നമുക്കിവിടെ എങ്കിൽ നമ്മളിവിടെ തുള്ളുമല്ല, അയ്യോ ചൂട്, അയ്യോ വേർക്കും, ഇത് ഇതിൻ്റെ റിയാക്ഷനാണ് അല്ലേ?
അതെങ്ങനെയാ പ്രശ്നമാവുന്ന മെഡിറ്റേഷൻ ചെയ്തിട്ട്? ആ ആ ആ ആ ആ.
അപ്പം ഭയങ്കര തണുപ്പാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
വിറയ്ക്കും.
ആ, വിറയ്ക്കും.
ആ ആ
അപ്പം ഇത് തന്നെയുള്ളൂ. ഇത് രണ്ടും എനർജി അല്ലേ? പ്രകൃതിയിലെ എനർജി, തണുപ്പിൻ്റെ എനർജി കൂടി, ചൂടിൻ്റെ എനർജി കൂടി.
ആ ഉവ്വ്.
അപ്പോൾ ഇതിനുണ്ടായ റിയാക്ഷൻ പോലെ തന്നെയാണ് വേറൊരു സ്ഥലത്ത് നമ്മളൊരു ആക്സസ് പോയിന്റ്, നമ്മൾ പ്രപഞ്ചത്തിൻ്റെ ആക്സസ് പോയിന്റ് എനർജി റിസീവ് ചെയ്യുന്ന നമ്മുടെ ബോഡിക്ക് കഴിയാത്ത രീതിയിൽ, നമുക്ക് ബോഡിക്ക് വേണ്ടാത്ത രീതിയിൽ റിസീവ് ചെയ്യുന്നെങ്കിൽ നമ്മുടെ ബോഡിക്ക് അതിനുള്ള റിയാക്ഷൻസ് ഉണ്ട്.
ആ ആ ആ
ചിലപ്പോൾ നമുക്ക് നമ്മുടെ സെൻസൊക്കെ ഡ്രഗ് എടുക്കുമ്പോൾ എങ്ങനെയാണ് സംഭവിക്കണം, ഇതുപോലെ തന്നെയാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഗുരു വേണം എന്നുള്ളത്. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാൻ പ്രോപ്പറായിട്ട് ഗുരു വേണം, അല്ലെങ്കിൽ പോയ ആൾക്കാരുടെ ഗൈഡൻസിൽ മാത്രമേ പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നത്.
ആ ഓ, അത് ശരി. ആ
ഗൈഡൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും പ്രാന്തായി പോയാൽ നിങ്ങൾ ആരെ ഹെൽപ്പ് ചെയ്യും? എന്താ നിങ്ങൾക്ക് സംഭവിച്ചത് നിങ്ങൾ പറഞ്ഞു കൊടുക്കാതെ വേറെ ആൾക്കറിയോ?
ആ. അതെ അതെ.
അപ്പോൾ ഇതുപോലെ അതുണ്ട്, അങ്ങനെയുണ്ട്.
അതാണ് ഈ പ്രാർത്ഥിച്ച് പ്രാന്തായി പോണെന്ന് പറയുന്നത്. ആ ഉം, ഉം,
അപ്പോൾ അത് നമ്മളത് പറയും, ഇത് നമ്മൾ എല്ലാത്തിനും ഈ ബേസിൽ നിന്നുകൊണ്ടാണ് വാച്ച് ചെയ്യുന്നത്. ഏറ്റവും അടിത്തട്ടിൽ നമ്മൾ ഒന്നുമല്ല നിന്ന് വാച്ച് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് നമുക്ക് വേണ്ടാണോ വേണ്ടാത്തതാണോ എന്ന് അറിയാൻ പറ്റും.
ഉം, ഉം, ഉം,
വേണ്ടതാണെങ്കിൽ നിങ്ങൾ എടുക്കുക, അല്ല അപ്പം അതിനും അതാ പറഞ്ഞത്, നമ്മൾ അറ്റ്ലീസ്റ്റ് സെൽഫിലേക്ക് ഒരു തിരിഞ്ഞോട്ടം ഉണ്ടാവണം. പിന്നെ നമ്മളുടെ ഭയങ്കര തീവ്ര നിലപാടുകളൊക്കെ നമ്മുടെ ബോഡീനെ സ്റ്റിഫാക്കും.
ഉം,
ഭയങ്കര തീവ്രമായിട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കാര്യം നിങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കും, നിങ്ങൾ ദൈവത്തിൽ അന്ധമായിട്ട് വിശ്വസിക്കുകയാണ്, വേറെ ഒന്നും നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതിൽ മാത്രമാണ്, നിങ്ങളുടെ ബോഡി ലാംഗ്വേജും അതിലേക്ക് മാത്രമാണ്, നിങ്ങളെല്ലായ്പ്പോഴും ഇങ്ങനെ ഇരിക്കും, നിങ്ങളൊരു വേറൊരു ക്യാരക്ടറാവും, മനസ്സിലാവണം.
ആ, തീവ്ര നിലപാടെന്ന് പറഞ്ഞ. ആ ആ, അത് ശരി.
അപ്പം എല്ലാ ഇപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ദൈവവിശ്വാസം മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങളൊരു പാർട്ടിയുടെ ഒരു വ്യക്തിയാണെന്ന് നോക്കി, നിങ്ങൾ തീവ്ര പാർട്ടി പേഴ്സൺ ആണെങ്കിലും
ആ, അപ്പൊ ദൈവവിശ്വാസവും ഒരു പരിധി വിട്ട് കൊള്ളൂല. ഉം. അല്ല, അത് മനസ്സിലായി. പക്ഷെ ദൈവവിശ്വാസം ഒരു പരിധി കഴിഞ്ഞ പ്രശ്നമാണോ?
അല്ല, പരിധി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സെൽഫിനെ, ഓ ഉറപ്പായിട്ടും നിങ്ങളുടെ സെൽഫിനെ അത് റിലീവ് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നന്നായി ഉറക്കാൻ പറ്റും, നിങ്ങളെ ശാന്തത തരുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്.
തീവ്രമാവോ? ആവോ. ആ, നല്ലതാണ്. ആ
ഇല്ല നിങ്ങളത് ഭയങ്കരമായിട്ട് മറ്റുള്ളവരിൽ നിന്ന് അകറ്റുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്.
ആ.
ഇത് ഞാൻ പറയേണ്ട വിഷയമൊന്നുമല്ല, പക്ഷെ ഞാനിത് എനിക്ക് മനസ്സിലായത് ഞാൻ കുറേ ഇതിലൂടെ റിസർച്ച് ചെയ്തുകൊണ്ട് മാത്രം ഞാൻ പറയുന്നതാണ്. ഇപ്പം ഞാൻ എന്നെപ്പോലെ ഒരു വ്യക്തി ഇരുന്ന് പറയേണ്ട വിഷയമൊന്നുമല്ല. പക്ഷേ ആൾക്കാർ പറയും ഇച്ചിരി ഓവറാണെന്നൊക്കെ പറയാറുണ്ട്.
അല്ല, അത് അങ്ങനെ നമ്മള്
ഞാൻ പറയുമ്പോൾ ഇവളെന്ത് ഇത് പറയണം, ഇവൾക്ക് ബോധമുണ്ടോ എന്നൊക്കെ ഞാൻ പറയും ആയിക്കോട്ടെ.
അല്ല, ഇവിടെ ഓവറാവാനും ഞാനുണ്ട്.
അല്ല, ഞാൻ തമാശ പറയുന്നതല്ല, ഞാനൊരു ഇത് ബേസിക്കലി ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആവുന്നത് ആക്ടിങ്ങിനെ ഞാൻ പഠിച്ചു വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്.
എന്നേക്കാൾ കൂടുതൽ ചീത്ത ഒരു ഗസ്റ്റിനും കേൾക്കില്ല. ഉം, ഉം,
കാരണം ഓരോ ക്യാരക്ടർ ഇപ്പോൾ യക്ഷമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓരോ ക്യാരക്ടർ എൻ്റെ ഉള്ളിലേക്ക് വരുന്നതിന് ഞാൻ നിൽക്കുന്ന ഒരു സ്റ്റാൻഡ്, മൈൻഡ് സെറ്റ്, നമ്മൾ ഓരോ കഥാപാത്രം നമ്മുടെ ഫ്രണ്ട്സിനെ പോലെ, കാരണം വെച്ചാൽ നമുക്കറിയില്ല അവർ നമ്മളെ ഒന്നേ ഇപ്പോൾ ഒരു പുതിയ കഥാപാത്രം മുന്നേ കിട്ടുമ്പോൾ ഞാൻ അവരെ പഠിക്കുവാണ്, ഇതെങ്ങനെയാണ് എന്നിൽ നിന്ന് ഡിഫറെൻ്റ് ആവുന്നത്, എന്നിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങളിലേക്ക് വരുന്നത്.
ഉം, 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 ആ. അല്ല, ഇതൊരു എനിക്ക് പല വായിച്ചിട്ടും ചോദിച്ചിട്ടും ഒരിക്കലും മനസ്സിലാവാത്തൊരു കാര്യം ഇതാണ്, എങ്ങനെയാണ് ആളുകൾ അഭിനയിക്കുന്നതെന്ന്.
അത് സംഭവിക്കുന്നതാണ് അഭിനയം.
അതെ. ഉം,
അതായത് നമ്മുടെ മൈൻഡ് നമ്മൾ എത്രത്തോളം ഡീപ്പൺ ചെയ്ത് എത്രത്തോളം താഴെ നമ്മളെന്ന് പറഞ്ഞ സെൽഫിലേക്ക് ആഡ് ഓൺ ചെയ്യാതെ നമ്മൾ വെച്ചിരിക്കുന്നു, അതിൽ നമ്മൾ എത്രത്തോളം ഒരു ക്യാരക്ടർ നമ്മുടെ ഉള്ളിൽ ഓപ്പൺ ആക്കി വെച്ചിരുന്നു അത്രത്തോളം ഡെപ്തിൽ അത് വരും.
ഉം, ഉം. ഓ, അത് ശരി.
ഇപ്പം നമ്മുടെ ഒരു കുപ്പി ഇത്തിരി തുറന്നിട്ടുള്ളെങ്കിൽ ആ അതിലൂടെ വരുള്ളൂ, അപ്പോൾ ആ ബാഡ് ആക്ടിങ് ആവും.
ഓ, ആ, ഓ,
കുറച്ചധികം നമ്മൾ ആ ക്യാരക്ടറിനെ മനസ്സിലായി അതിൻ്റെ എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന A to Z നമുക്ക് മനസ്സിലായ രീതിയിൽ ഒരു ക്യാരക്ടർ നമ്മുടെ ഉള്ളിലേക്ക് കേൾക്കുന്ന സമയം നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചെടുക്കുന്ന A to Z കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് ആ ക്യാരക്ടറിനെ കുറച്ചും കൂടി അറിയാം, ആ ക്യാരക്ടർ ചിന്തിക്കുന്ന എങ്ങനെയാണെന്ന് മനസ്സിലാവും.
ഉം, ഉം, ആ, ഉം,
അപ്പോൾ നമ്മൾ അഭിനയിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ ചിന്ത വർക്ക് ചെയ്യും. അതാണ് അഭിനയം സംഭവിക്കുന്നതാണ്, പ്രസൻറ്റ് ടെൻസ് ആണ്.
ആ, ആ. അതാണ് ഈ മോഹൻലാൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു മെഡിറ്റേഷൻ ആണെന്ന്.
ആണ്. അതല്ലേ ഞാൻ ഇത്ര നേരം പറഞ്ഞു, ഞാൻ ഇത്രയും മെഡിറ്റേഷൻ മനസ്സിലാക്കി ഞാൻ ആക്ടർ ആയതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ?
ആ, ആ, ശരി. ആ, അപ്പൊ ആക്ച്വലി ആക്ടിങ് ചെയ്യുന്നത് ഒരു തെറപ്പി പോലെയൊക്കെ ഉപയോഗിക്കാവുന്നതാണോ?
ആ ഒരു നമ്മൾ ബേസിലേക്ക് വരുന്ന പോലെ തന്നെ. തെറാപ്പി ഇപ്പം അതാണ് ഞാനിപ്പോൾ ട്രെയിനറാണ്. ഞാനിപ്പോൾ ടെക്നോ പാർക്കിൽ ഈ അടുത്ത് ഒരു വർക്ക്ഷോപ്പ് സ്ട്രെസ് റിലീഫാണ്. It's വെരി, അത് നമ്മൾ വേറൊരാളായിട്ട് നമ്മളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ പോയിട്ട് നമ്മളതിൽ സ്ട്രക്കാണ്, നമുക്കറിയുന്നില്ല നമുക്കെന്തോ സംഭവം, എനിക്കെന്തോ സംഭവം, ഞാനൊരു സ്ട്രെസ്ഡാണ്.
ആ, ഉം,
കാരണം സ്ട്രെസ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ വേറെ കുറേ ടെൻഷൻസ് നമ്മുടെ തോളിലെടുത്ത് വെക്കുകയാണ്.
ഉം,
അപ്പം നമ്മൾ ആ തോളിലെടുത്ത് വെക്കുന്ന സ്ട്രെസ് കൊണ്ട് നമ്മൾ വേറെ ഒന്നും ചിന്തിക്കാതെ നമ്മുടെ ബോഡി അതിനു വേണ്ടി മാത്രം മൂവ് ചെയ്യാണ്.
ഉം,
അപ്പം നമ്മുടെ ആക്ടിങ് ചെയ്യിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അയാളൊരു ക്യാരക്ടറായിട്ട് മാറുവാണ്.
ഉം,
അതായത് ഇപ്പോൾ നിങ്ങളല്ലാത്ത വേറൊരാളെ നമ്മൾ അഭിനയിക്കുകയാണ്.
ഉം,
അപ്പം നമ്മൾ അവിടെ നിന്ന് കിട്ടിയ കുറേ സ്ട്രെസ്സ് മാറ്റി വെച്ചിട്ടേ നമുക്ക് ഇവിടേക്ക് വരാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷെ തിരിച്ചു കയറുമ്പോൾ അത് നമ്മുടെ റിയലിലേക്ക് നമുക്ക് കയറാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഒരിക്കലും ആ സ്ട്രെസ്സിലേക്ക്
ഓ, നമുക്ക് പെർസ്പെക്റ്റീവ് മാറും അല്ലേ?
മാറും. മാറും.
നമ്മളിങ്ങനെ ഒരേ വഴിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഈ കുതിരയുടെ ഇത് മാതിരി.
അത് ബോഡി ലാംഗ്വേജ് ഒക്കെ സ്റ്റിഫാവും. അവിടെ നമ്മൾ വേറൊരു വഴിയിലേക്ക് ഒരു മൈൻഡ് സെറ്റുള്ള ഒരു ക്യാരക്ടറിലേക്ക് നമ്മൾ ഒരാളെ ഫോഴ്സ്ഫുള്ളി അല്ലെങ്കിൽ നമ്മൾ ഒരു എൻജോയ്മെൻറ്റ് ആയിട്ടോ നമ്മൾ അവരെ തള്ളിയിടുന്ന സമയത്ത് പിന്നെ തിരിച്ചു കയറുന്നത് അവരുടെ റിയൽ സെൽഫിലേക്കായിരിക്കും.
ഓ. ഉം. ഉം. ഓ, അപ്പൊ അത് ഭയങ്കര ഹീലിംഗ് ആയിരിക്കും അല്ലേ?
അപ്പോൾ അത് ഹീലിംഗ് ആണ്. അതാണ് എനിക്ക് മനസ്സിലായത് തിയേറ്റർ ട്രെയിനിങ്.
ആ. ആ.
അതുകൊണ്ട് എനിക്ക് ഇൻട്രസ്റ്റ് ആണ് അതിൽ. കാരണം വെച്ചാൽ ആളുകളെ മാറ്റുന്ന ഒരു വർക്കാണ് ട്രെയിനിങ് എന്ന് പറയുന്നത്.
ആ. അല്ല, ഞാനിത് ഈ ആക്ടിങ് തെറപ്പി ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സൈക്കോളജിസ്റ്റുകളൊക്കെ acting therapy, theatre therapy recommend ചെയ്യുന്നുണ്ട്.
Theatre therapy.
അത് ഇവിടെ മെഡിറ്റേഷൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും അങ്ങനെ പൊതുവേ ഈ
പിന്നെ ചില ക്യാരക്ടേഴ്സും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു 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 ഫീലിംഗ് ഉണ്ടാവുന്നുണ്ട്.
ഉം,
ഒരു മെഡിറ്റേഷൻ കഴിഞ്ഞ് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഒരുപാട് തിയേറ്റർ. കാരണം സിനിമയിൽ നിന്ന് നമ്മൾ പലപ്പോഴും കട്ട് കട്ടായിട്ടല്ലേ പോകണം. ഒരു തിയേറ്റർ കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഫീലിംഗ് എപ്പോഴും നമ്മളിലൂടെ ഒരു സാധനം കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക, അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഉം. ഓ ഓ, കണ്ടിന്യൂസ് എക്സ്പീരിയൻസ്. ഇപ്പൊ ഏത് പുസ്തകമാണ് വായിക്കുന്നത്?
ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയൊരു പുസ്തകം, ഞാൻ വായിച്ചു തുടങ്ങിയിട്ടില്ല, കിട്ടിയൊരു പുസ്തകം എന്ന് പറയുന്നത് ഹരീഷ്ണൻ സാറിൻ്റെ, അതായത് ഒടിയൻ്റെ റൈറ്ററുടെ ഒരു പുസ്തകം എനിക്ക് കിട്ടിയിട്ടുണ്ട്, പ്രണയത്തിര.
ഉം, ഉം,
അതൊരു കുറേ സിനിമകളെക്കുറിച്ചുള്ള പ്രണയത്തെക്കുറിച്ച്, അത് വായിക്കാം. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകം അതാണ്, അത് വായിക്കാനാണ് ഞാൻ ഇരിക്കുന്നത്. ബാക്കി ഞാൻ കുറച്ചും കൂടി ഫിലോസഫീസ്, പിന്നെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് കൂടുതലും.
ഉം. ഏതാ അങ്ങനത്തെ പുസ്തകങ്ങളെ പറ്റി പറയാം?
കുറേ ഈ ഇൻ്റർവ്യൂവിൽ തീരുമോ സമയം? അതൊക്കെ പറഞ്ഞു തുടങ്ങി ഇന്റർവ്യൂ വേറെ സാധാരണക്കാർക്കൊന്നും ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള ഇന്റർവ്യൂ ആയി മാറും.
അല്ല, ഞങ്ങളുടെ ഇന്റർവ്യൂ പൊതുവെ എല്ലാ ഇന്റർവ്യൂവും എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുന്നതല്ല.
ഓക്കെ, ശരി ശരി ശരി, മതി.
10 പേര് കണ്ടാലും മതി നല്ലതാണെങ്കിൽ. ഉം.
ഓക്കെ, അങ്ങനെയാണ്. ഇല്ല, ഞാൻ പൊതുവേ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു കാര്യത്തിനെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതിനെക്കുറിച്ച് അറിയാനാണ്.
ഉം.
അപ്പോൾ പൊതുവേ ഞാൻ ഇപ്പോൾ ഒരു ഇമോഷൻ സെൽഫൊക്കെ ആലോചിക്കുന്ന സമയത്ത് ഒക്കെ ഞാൻ എപ്പോഴും തിരിയുന്നത് ഉപനിഷത്തുകളിലേക്കൊക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ കഠോപനിഷത്താണ്. ഈ അടുത്ത് വരെ ഞാനിങ്ങനെ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഒരു നമ്മളെന്ന് പറയുന്ന വ്യക്തിയുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത്, ഞാൻ ഇപ്പം മനസ്സിലാക്കിയ ഒരു കാര്യം, അതിൽ നിന്ന് ഞാൻ വീണ്ടും ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ മനസ്സിലാക്കിയ കാര്യം, നമ്മളെന്ന് പറയുന്ന ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പേടിക്കുന്ന ഒരു കാര്യം മരണമാണ്.
ഉം. ഉം.
മരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ മരണമെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്.
ഉം. ഉം.
അല്ല, ഒരു ഐഡൻറ്റിറ്റിയുടെ മരണം പോലും മരണമാണ്.
ഉം.
കാരണം അതിൽ നിന്ന് നമ്മൾ ഷിഫ്റ്റ് ആവുന്നത് വേറെ ഒന്നിലേക്കാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ മരിക്കുന്നു, ഇപ്പോൾ പ്രതീകാത്മകമായിട്ട് മരിക്കുന്നു എന്ന് പറയും. ഇപ്പോൾ ബിഗ് ബോസിലൊക്കെ ഞാൻ അതാ പറഞ്ഞത്, നമ്മൾ പ്രതീകാത്മകമായി മരിക്കുന്നു എന്ന് പറയുമ്പോഴും നമ്മൾ കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളൊരു മരണം നടക്കുന്നുണ്ട്.
ഒരു പുനർജന്മമാണ്.
അത് അപ്പം ഇപ്പം എനിക്ക് ഞാനിപ്പോൾ ഒരു 10 വർഷം മുമ്പത്തെ ഞാനാണോ ഇപ്പം എന്ന് ചോദിച്ചാൽ അല്ല.
ഉം. ഉം.
എൻ്റെ ഇമോഷണൽ സെൽഫിൽ മാറ്റമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ടോട്ടൽ എനർജിയിൽ മാറ്റമുണ്ട്. അപ്പം ഞാൻ അപ്പം മരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ബോഡിയുടെ മരണം മാത്രമാണെന്ന് വിചാരിക്കുമ്പോൾ അത് റോങ് ആണ്. അപ്പം ഇങ്ങനെ മുതൽ ഈ സബ്ജക്റ്റ് മുതൽ ഇങ്ങനെ പോവും.
ഉം.
അപ്പം എനിക്ക് അപ്പം ഇതെന്താ വെച്ചാൽ ഞാൻ ഈ മറ്റേ പെൺകുട്ടികൾ ഇങ്ങനെ ഒരു അവരുടെ സെൽഫിലുള്ളൊരു അല്ല, പക്ഷെ എന്നെ കാണുമ്പോൾ ആൾക്കാർക്ക് തോന്നും ഓ ഇവള് മറ്റേ ടൈപ്പാന്നൊക്കെ പറഞ്ഞ് ഓടി വരും.
ഉം. ഉം. മറ്റേ ഫെമിനാസി.
ആ ഫെമിനിസ്റ്റ്, അത് എനിക്ക് ഫെമിനിസ്റ്റ് എന്നുള്ള ഇതുണ്ട്, അത് എനിക്ക് കുഴപ്പമില്ല.
ഉം. ഉം.
പല ടൈപ്പിൽ വന്നിട്ട് പലരും സംസാരിക്കാനൊക്കെ വരുന്നത് വയലൻ്റ് ഒക്കെ ആയിട്ടായിരിക്കും. നിങ്ങൾ ഫെമിനിസ്റ്റാണ് മറ്റാണ് മറിച്ച്. ഞാൻ പറയും, ഞാൻ സഹോദര, ഞാൻ ഒരു സമയത്ത് കുറച്ച് നാൾ ഫെമിനിസ്റ്റ് ആയിരുന്നു.
ഉം. ആ. ഇപ്പൊ ഫെമിനിസ്റ്റ് അല്ലേ?
പക്ഷേ ഇപ്പം ഞാൻ എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു സാധനമായിരുന്നു, എൻ്റെ ഉള്ളിൽ ഫീമെയിലും ഉണ്ട്, എൻ്റെ അച്ഛനും ഉണ്ട്, മെയിലും ഉണ്ട്.
ഉം. ആ, അതെ. ഉം. ആ.
നിങ്ങളുടെ ഉള്ളിൽ ഫീമെയിലും ഉണ്ട്, മെയിലും ഉണ്ട്.
ആ.
നിങ്ങൾ പുറത്തെ രൂപമാണ്, നിങ്ങളാണ് പുറത്തെ രൂപമാണ് ഞാൻ.
അതെ.
അപ്പം എന്നെ ഇപ്പോൾ ഒരാൾ ഉപദ്രവിക്കാൻ എൻ്റെ ശരീരം കണ്ടിട്ടാണ്.
ഉം.
അപ്പം റിയൽ സെൽഫിൽ ഇതെല്ലാം ഉണ്ട്.
ആ.
അപ്പം ഞാൻ ഫെമിനിസ്റ്റ് മാത്രമായിരിക്കുമ്പോൾ സാധാരണ ഇപ്പം എന്തുകൊണ്ടാണ് ഫെമിനിസ്റ്റുകളോട് പലർക്കും ഭയങ്കര പ്രശ്നം?
ആ.
ഇവിടെ മാത്രമല്ല പുറത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഉം. ആ, എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും.
എന്താ വെച്ചാൽ അവരുടെ എനർജി പലപ്പോഴും അവരുടെ ഉള്ളിൽ സംഭവിക്കുന്നത്, ഞാൻ അതിന് പുറത്തല്ല, ഫെമിനിസം പല സ്ഥലത്തും ആവശ്യമുണ്ട്, കാരണം പലർക്കും മുന്നോട്ട് വരാനായിട്ട് അത് ആവശ്യം, അതിനൊരിക്കലും ഞാൻ കുറ്റം പറയില്ല.
ഉം. ഉം.
പക്ഷേ ഞാൻ അതിൻ്റെ വേറൊരു സെൽഫിൽ ഇപ്പം ഞാൻ ഇത്രയും പഠിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ആയി നമ്മൾ പോകുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്ന, അപ്പോൾ ഒരു ഫെമിനിസ്റ്റാന്ന് പറയുമ്പോൾ ഫീമെയിൽസിന് വേണ്ടി മാത്രം എന്ന് പറയുന്ന സാധനം നിൽക്കുന്ന സമയം നിങ്ങളുടെ മൈൻഡിൽ ഓട്ടോമാറ്റിക്കലി ഒരു മറ വരുവാണ്, പുരുഷന്മാരെ എന്താണ് റോങ് ആയിട്ട് കാണുന്ന ആ വെറുക്കാനായിട്ടുള്ള.
ആ. ഉം. വെറുക്കാനും.
അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു നെഗറ്റീവ് ഓറ വരുവാണ്, പുരുഷന്മാർ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
ആ. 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 ആ.
തിരിച്ചും ഒരു പെണ്ണെന്ന് പറഞ്ഞിട്ടൊരു ആ പെണ്ണിനെ ഒരു ഒന്നോ രണ്ടോ പെണ്ണോ ഒരു അനാവശ്യം ചെയ്യുമ്പോഴേക്കും പെണ്ണിനെ വെറുക്കുന്ന ഒരാളുടെ ഉള്ളിൽ ഒരു ടോട്ടൽ അവൻ്റെ സ്ത്രീത്വത്തിനെ, അവൻ്റെ ഉള്ളിലുള്ള സ്ത്രീഭാവത്തെ സ്വന്തം അമ്മയുമാണ് അവനെ വെറുക്കുന്നത്.
ആ. ഉം. ആ. സ്ത്രീയെയും വെറുക്കുവാണ്. ആ.
തിരിച്ചിവിടെ സ്വന്തം അച്ഛനെയും സ്വന്തം ഉള്ളിലുള്ള, അപ്പം ഇത് ഈ ബോഡി ലെവലിൽ നമ്മൾ ഫെമിനിസത്തിനെ കാണുമ്പോൾ അത് ഭയങ്കരമായിട്ട് അങ്ങനെ കാണുന്നത് എനിക്ക് കുറച്ച് ദോഷം ചെയ്യും.
ഉം. ഉം. നമുക്ക് തന്നെ ദോഷം ചെയ്യും.
അതായത് എന്നെ ഭയങ്കരമായിട്ട് സ്റ്റിഫാക്കും, അല്ലെങ്കിൽ എനിക്കൊരാളോടും ഒരു പുരുഷനെയും എനിക്ക് പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റത്തില്ല, അവൻ്റെ മൈൻഡ് സെറ്റിനെ അവനെ മനസ്സിലാക്കാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
ഈ ഒരു പെണ്ണാണ് ഒരു പുരുഷനെ പ്രസവിച്ചതെങ്കിൽ അവനെയും ഞാൻ മനസ്സിലാക്കണം അല്ലേ?
ഉം. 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 എന്താണ് ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം?
ഇല്ല, ബേസിക്കലി ഒരു ഞാൻ പറയട്ടെ, ഒരു ബോഡിയിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് മറച്ചു വെക്കാനോ അല്ലെങ്കിൽ ഇത് ചെയ്യാനോ പറ്റത്തില്ല. പക്ഷെ ഇതിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവൻ്റെ ഇമോഷണൽ സെൽഫിലാണ് വ്യത്യാസം.
ഉം. എന്താണ്?
എത്രയോ പുരുഷന്മാർ ഇപ്പോൾ എന്താണ് വളരെ സ്ത്രീകളെ പോലെ നടക്കുന്നുണ്ട്, എത്രയോ സ്ത്രീകൾ പുരുഷന്മാർ.
ആ.
അപ്പോൾ ഇതിൽ ഏതാ പുരുഷൻ ഏതാ സ്ത്രീ? ബോഡിയിൽ മാത്രമാണ് നിങ്ങൾ അളക്കുന്നതെങ്കിൽ അതിൻ്റെതായ ചോദനകളെല്ലാം വ്യത്യാസമുണ്ട്.
ഉം.
പക്ഷെ മൈൻഡ് സെൽഫിൽ പലപ്പോഴും പല കുടുംബങ്ങളും പല ഫാമിലീസിലും കാണുന്ന ചിലപ്പോൾ ഭാര്യയായിരിക്കും പുരുഷൻ, ഭർത്താവ് ഭയങ്കര പാവമായിട്ട് എല്ലാം അയാൾക്ക് അങ്ങനെയായിരിക്കാനാണ് ഇഷ്ടം.
ഉം. ഉം. അതായത് ഇപ്പൊ പറഞ്ഞു വന്നത് പുരുഷൻ അത്ര പാവമല്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞ പാവം എന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം.
പുരുഷൻ എന്ന് പറഞ്ഞ ഒരാള് ഒരു അവരുടെ ഒരു ഹെവി ആയിട്ടുള്ള കാര്യങ്ങളും.
ഉം. ഞാൻ എന്താ ചോദിച്ചതെന്ന് വെച്ചാലേ, ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, ഒരു ടോപ്പിക്കാണ്. നമ്മൾ ആദ്യം ഒരു ഇന്റർവ്യൂ ചെയ്തൊരു, നമ്മളൊരു ട്രാൻസ്ജെൻഡർ ആളെ ഇന്റർവ്യൂ ചെയ്തപ്പോൾ നമ്മൾ ഈ ചോദ്യം ചോദിച്ചു. അപ്പം ആള് പറഞ്ഞത് സ്ത്രീ സഹിക്കും, പുരുഷൻ സഹിക്കില്ല.
എനിക്ക് തോന്നുന്നില്ല. പുരുഷനും ഒരുപാട് സഹിക്കുന്നുണ്ട്, സ്ത്രീയും സഹിക്കുന്നുണ്ട്.
ഉം. ഉം.
സഹിക്കാനുള്ള ഒരാളാണ് ഓപ്പോസിറ്റെങ്കിൽ മാത്രമേ അവർ സഹിക്കത്തുള്ളൂ.
ഉം.
ഇപ്പം അതായത് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എൻ്റെ മുന്നിൽ നിന്നിട്ട് എന്നോട് പ്രശ്നം ഉണ്ടാക്കുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരിക്കും.
ആരായാലും. ഉം. ഉം. ഉം.
പക്ഷെ എന്നെ അറിയാത്ത ഒരാളാണ് അത് വന്ന് പറയുന്നത്, ഞാൻ സ്ത്രീയോ പുരുഷനോ ആവട്ടെ, ഞാൻ തിരിച്ച് മറുപടി പറയും.
ഉം. ഉം.
അപ്പം എവിടെയാണ്, അതാ ഞാൻ പറഞ്ഞത്, ചില കുടുംബങ്ങളിൽ സ്ത്രീയാണ് പുരുഷൻ എന്ന് പറയുമ്പോൾ അവളായിരിക്കും ചിലപ്പോൾ കാര്യങ്ങൾ നോക്കുന്നത്, അവളായിരിക്കും ഏൺ ചെയ്യുന്നത്, അവളുടെ ഇതുകൊണ്ടായിരിക്കും ഇവിടെ നിൽക്കുന്നത്.
ഉം. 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 ഉം.
ഇയാളുടെ ചിലപ്പോൾ തകർന്നിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ അയാൾ കുറച്ചും കൂടി സോഫ്റ്റ് ആവും.
ഉം.
അയാൾ അയാളുടെ ഇതിൽ തന്നെ ചിലപ്പോൾ അയാൾ കുറച്ച് കഴിയുമ്പോൾ, അപ്പോൾ ഇത് ഒരു ജെൻഡർ എന്ന് പറയുന്നൊരു ഫ്ലൂയിഡാണ്.
ഉം. ആ.
അത് എല്ലാവരുടെ ഉള്ളിലും ഫ്ലൂയിഡാണ്. ഇപ്പം ഞാൻ ഇതെല്ലാം ഞാൻ അഭിനയം റിലേറ്റ് ചെയ്തിട്ടാണ് പറയാം.
ഉം.
ഞാൻ ക്യാരക്ടർ ഒരു അഭിനയം ഞാൻ പറയും, നിങ്ങളുടെ ഉള്ളിൽ ഇപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ട ക്യാരക്ടർ, ഇപ്പോൾ ഒരു പെണ്ണാണെങ്കിൽ ഒരു മെയിലിഷ് ആയിട്ടുള്ള എല്ലാവരെയും എതിർക്കുന്ന എൻ്റെ പണ്ടത്തെ സെൽഫ് പോലുള്ള ഒരു ക്യാരക്ടർ ആണെങ്കിൽ അതിൻ്റെ ഒരു മെയിൽ പാർട്ടാണ് അപ്പാവുന്നത്, നമ്മുടെ ഉള്ളിലെ മെയിൽ പാർട്ടാണ് അപ്പാവുന്നത്.
ഉം. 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 ഉം.
അപ്പം മെയിൽ എന്ന് പറഞ്ഞാൽ അപ്പം അതേപോലെ തന്നെ ഞാനൊരു ഭയങ്കര ടെൻഡർ ആയിട്ടുള്ള പാവം പിടിച്ചൊരു പെണ്ണായിട്ട് അഭിനയം, എൻ്റെ ഫീമെയിൽ പാർട്ടിൻ്റെ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള ഏരിയാസിലേക്കാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത് ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ എൻ്റെ ക്യാരക്ടർ ഭയങ്കര പാവമാണ്, അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ ആണെങ്കിൽ അങ്ങനെ വരുള്ളൂ.
ഉം.
അപ്പം ഇത് എപ്പോഴും ഒരേപോലെയല്ല, ഓരോ സിറ്റുവേഷൻസ് അല്ലേ എൻ്റെ ഉള്ളിലെ മെയിലിഷ്നെസ്സിനെയും ഫീമെയിൽ ആയിട്ടുള്ള ഒരു കാര്യത്തിനെയും വരുന്നത്.
ഉം. ഉം.
ഇപ്പം എത്രയോ പേരുണ്ട്, എത്രയോ പുരുഷന്മാരുണ്ട് ഫീമെയിൽസിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഭയങ്കര അല്ല ഉണ്ട്.
ഉം. വളരെ കുറച്ച്. ഉം. ആ.
അതായത് അവർക്ക് ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്, അവരുടെ അടുത്ത് അടി കൂടാതെ അല്ലെങ്കിൽ ഭയങ്കര സിമ്പിളായി സോഫ്റ്റ്.
ഉം. ആ.
അപ്പൊ അവരൊക്കെ അവരുടെ ആ സമയത്തെ അഭാവം അവർ ഭയങ്കര സോഫ്റ്റ് ആണെന്ന് വെച്ചിട്ട് അവരൊരു പ്രശ്നം വരുമ്പോൾ അവരെങ്ങനെയോ അവർ ധൈര്യമുള്ള ഒരാളാവില്ലേ?
ഉം. അപ്പൊ അതായത് ഒരാളും സ്ഥിരമായി സ്ത്രീയും പുരുഷനും അല്ല എന്നാണ് പറയുന്നത്.
ഇപ്പൊ സ്ത്രീകൾ അതെ, കാരണം വെച്ചാൽ എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ആ.
കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു സ്ത്രീകൾ പൊതുവെ അങ്ങനത്തെ സ്ഥലത്തേക്ക് ഇപ്പോൾ ഒരു എല്ലാവരും പുരുഷന്മാരുടെ കൂടെയൊക്കെയാണ് അങ്ങനത്തെ കാര്യത്തിൽ ഇടപെടുക.
ഉം.
ഇപ്പോൾ ഒരു സ്ത്രീ ഭയങ്കരമായിട്ട് കരാട്ടെ ചെയ്തോ ബ്ലാക്ക് ബെൽറ്റൊക്കെ ചെയ്ത് ബോഡിയിൽ അവൾ ഭയങ്കര കോൺഫിഡൻ്റ് ആണെങ്കിൽ, അവൾക്കറിയാം എങ്ങനെ ഫൈറ്റ് ചെയ്യണമെന്ന് അവൾക്കറിയാമെങ്കിൽ, ഒരു വാരിയർ ആണെങ്കിൽ, ഒരു പ്രശ്നം വന്ന് അവൾ ഇടപെടുന്നത് എന്താണ് പറയുക, ഈ ഇതുപോലെ സാധാരണ ഒരു പെൺകുട്ടി ഇതൊന്നും അറിയാത്തൊരു പെൺകുട്ടി വന്ന് നിൽക്കുന്ന പോലെ ആയിരിക്കോ?
ഉം. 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 ഇല്ല, ഇല്ല.
ആ, അപ്പോൾ നിങ്ങൾ എന്ത് പറയും അതിന്?
ഉം. അല്ല, പക്ഷേ ഇതൊക്കെ ആത്മാവിലും ക്യാരക്ടറിലുള്ള ഇനി ട്രെയിനിങ് കൊണ്ടുമുള്ള കാര്യമാണല്ലോ. പക്ഷെ നമ്മൾ ജന്മന അല്ലേ, കുറെ ഇപ്പൊ കരാട്ടെ എന്നൊക്കെ പറഞ്ഞ ട്രെയിനിങ് ആണല്ലോ.
ആണോ? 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 അതായത് ഇപ്പം ഞാനും ചെറുപ്പം മുതലേ എന്താണ് എനിക്കൊരു അല്ല, അതൊക്കെ ഓക്കെ, അത് നിങ്ങൾ പറഞ്ഞ മനസ്സിലായി എനിക്ക്.
കരാട്ടെ ട്രെയിനിങ് അല്ലേ? ഉം.
അതായത് ഇപ്പോൾ ആത്മാവിലും ഇതിലൊക്കെ കാര്യങ്ങളല്ലേ ട്രെയിൻ.
അതായത് പൊതുവെ സ്ത്രീക്കല്ലേ പ്രസവിക്കാൻ സാധിക്കൂ.
ഇപ്പം ഇതൊന്നും അല്ലാതെ പ്ലെയിൻ ആയിട്ട് രണ്ടുപേരെ കൊണ്ടു നിർത്തിയാൽ സ്ത്രീയും പുരുഷനും എന്താണെന്നാണോ ചോദിക്കുന്നത്?
ആ, അതായത് ശാരീരികമായ വ്യത്യാസങ്ങളുണ്ടല്ലോ.
അതായത് ശാരീരികമായ വ്യത്യാസത്തിലാണല്ലോ ഇപ്പോൾ അത് ശാരീരികത്തിനേക്കാൾ സോഷ്യലാണ്.
സോഷ്യലാണ്. ഇപ്പം നിങ്ങൾ ഒരു
അല്ല, പ്രസവിക്കാൻ കഴിയുന്ന സ്ത്രീക്ക് മാത്രമല്ലേ?
ആണ്. അതിൽ ഞാനിതിൽ റോങ് ആയിട്ടൊന്നും പറയുന്നില്ല.
ആ
അതായത് നിങ്ങൾ പ്രസവിക്കുന്നത് ശാരീരികമായിട്ട് സ്ത്രീയാണ് പ്രസവിക്കുന്നത്, ഒരിക്കലും പുരുഷന് പറ്റത്തില്ല.
ആ ആ ആ
ഞാൻ പറയുന്നത് ഈ പ്രസവം എന്ന് പറഞ്ഞൊരു കാര്യം ഒരു സ്ത്രീയിലുള്ളതുകൊണ്ടാണ് അവളെ ടെൻഡർ ആക്കുന്നത്, അവളെ പൊതിഞ്ഞു പിടിക്കേണ്ടത്, അവളല്ല ഫൈറ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു രീതി.
ഉം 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 ഉം.
എന്ന് വെച്ചാൽ അവൾ സ്ട്രോങ് അല്ലെന്നല്ല.
ഇല്ല, ഇല്ല, ഒരിക്കലും.
അതായത് അപ്പൊ ഈ എന്തുകൊണ്ടാണ് ഒരു പുരുഷന് സ്ത്രീയെ സംരക്ഷിക്കേണ്ടി വരുന്നത്?
ഉം. സംരക്ഷിക്കേണ്ടി വരുന്നത് അതൊക്കെ പണ്ട് കാലത്തല്ലേ?
അല്ല, സംരക്ഷിക്കേണ്ടി വരുന്ന പറഞ്ഞാൽ ഇതൊന്ന് നമ്മളിപ്പോ പറയുന്ന തോടെ പഴയ കാലത്ത് എന്തുകൊണ്ടാണ് അല്ല, എന്തുകൊണ്ടാണ് സംരക്ഷിക്കേണ്ടി വരുന്നത്?
ആ ആ ഇപ്പൊ ഒന്നും അങ്ങനെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. ആ
ഇനി ഗോത്രകാലത്തിലേക്ക് പോകും, എന്തുകൊണ്ടാണ് സംരക്ഷിക്കേണ്ടി വരുന്നത്?
അത് അവന്റെ കുട്ടി അവളുടെ വയറ്റിലുണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട്.
അത്രേ ഉള്ളൂ.
ആ
അപ്പൊ അവിടെ എന്ന് വെച്ചിട്ട് ഇതൊന്നുമില്ല. അപ്പൊ കാരണം അവള് ഫൈറ്റ് ചെയ്യുമ്പോൾ അവളുടെ ഗർഭപാത്രത്തിനൊന്നും പറ്റരുത് അല്ലേ?
ആ അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ ഇതുകൊണ്ട് മാത്രമാണ് സ്ത്രീയെ നമ്മൾ എന്താണ് സംരക്ഷിക്കേണ്ടവളാവുന്നുള്ളൊരു കാര്യം വരുന്നത്.
ഉം. ഉം. പുരുഷനെ സംരക്ഷിക്കുന്ന. അതെ.
പക്ഷേ എന്ന് വെച്ചാൽ സ്ത്രീ സ്ട്രോങ് അല്ലെന്നല്ല. തിരിച്ച് അതുപോലെ തന്നെ ഒരു പുരുഷൻ ഇമോഷണലി വീക്ക് ആവുമ്പോൾ ആരുടെ മടിയിലാണ് ചെന്ന് കിടക്കുക?
ഉം. ഉം. ആ സ്ത്രീയുടെ ഉം.
അമ്മയുടെയോ ഭാര്യയുടെയോ അല്ലേ?
അതെ. ആ അച്ഛൻ്റെ അടുത്തും.
അച്ഛൻ്റെ ഉണ്ടാവും, പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ ചെന്ന് കിടക്കുന്നതാണ് അമ്മ. അപ്പൊ അവിടെ പുരുഷൻ വീക്കല്ലേ?
ഉം. തീർച്ചയായിട്ടും.
അപ്പൊ ഇത് ഞാൻ ഇതിൽ സിമ്പിളായി പറഞ്ഞു.
ഉം.
എനിക്കിപ്പോ ഞാൻ നമ്മൾ ഫെമിനിസത്തിൽ നിന്നാണ് വന്നത്.
അതായത് ഇപ്പം ആ
ഞാനിപ്പോ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു പുരുഷനും സ്ത്രീയും ഒന്നും വഴക്കൂടാനുള്ളതല്ല, പരസ്പരം വെറുക്കാനുള്ള, ഇതാണ് എൻ്റെ ബേസ്. അല്ലാണ്ട് നമ്മൾ ഇത്രയും പറയേണ്ട ആവശ്യമില്ല.
ആ
ഞാൻ സിമ്പിളായി പറയാം, നമ്മൾ രണ്ടുപേരും ഒരു പുരുഷനും സ്ത്രീയും പരസ്പരം വെറുക്കാനുള്ളതല്ല, പരസ്പരം ഹീൽ ചെയ്യാനുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ഉം.
അതായത് പരസ്പരം ആണ്.
പരസ്പര പൂരകങ്ങളാണ്.
അതിൽ ഇപ്പം എൻ്റെ ഇക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ലൈൻ ഇക്വാളിറ്റി അല്ല.
ഉം. ആ
എൻ്റെ ഇക്വാളിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ യിങ് യാങ് കണ്ടിട്ടുണ്ടോ?
ആ
യിങ് യാങ് എന്ന് പറഞ്ഞ ചിഹ്നം അറിയാമെങ്കിൽ അത് നടുക്കിലൊരു റൗണ്ട് വരച്ചിട്ടൊരു എസ് ഇതിലൊരു വീക്ക് പോർഷനും ഉണ്ട്, ഒരു സ്ട്രോങ് പോർഷനും ഉണ്ട്.
ഉം. ഉം. ഉം.
എന്നാൽ അത് ഈക്വൽ അല്ലേ?
അത് കറക്റ്റ് കറക്റ്റ്. ഉം.
എൻ്റെ ഇക്വാളിറ്റി അതാണ്.
ഉം.
അപ്പം അതിലേക്ക് ഞാൻ വളർന്നു. ഞാൻ സ്ട്രൈറ്റ് ലൈൻ ഇക്വാളിറ്റിയിൽ നിന്ന് നേരെ ഇപ്പുറത്തേക്ക് വളർന്നതുകൊണ്ട് തന്നെ എനിക്കിനി സ്ത്രീ എന്ന് പറഞ്ഞ ഒരാൾ ഇപ്പം ഞാൻ സ്ട്രോങ് അല്ലെങ്കിൽ ഞാൻ ഇതുവരെ പിടിച്ചിട്ടില്ല.
ഉം. ഉം.
മെൻ്റലി ഫിസിക്കലി ചിലപ്പോൾ എനിക്കൊരു പുരുഷനെ അത്ര പറ്റില്ലായിരിക്കും, ഞാൻ സ്ട്രോങ്. അപ്പം എനിക്കിപ്പോൾ എന്നെ ഒരാൾ ഫിസിക്കലി അറ്റാക്ക് ചെയ്യുന്നതെന്ന് എങ്ങനെ ഒഴിഞ്ഞു മാറാമെന്ന് ഞാൻ ചിന്തിക്കത്തുള്ളൂ. നേരെ മറിച്ച്
ഞാൻ ചോദിക്കട്ടെ, അതായത് സ്ത്രീ ഇമോഷണലി സ്ട്രോങ് ആണ്, പുരുഷൻ ഫിസിക്കലി സ്ട്രോങ് ആണ്.
അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇമോഷണലി സ്ട്രോങ് അത് പൊതുവേ അങ്ങനെയാണ്.
അങ്ങനെയും പറയാൻ പറ്റില്ല.
കാരണം ഇമോഷണലി അവർ ഒരു പുരുഷനെ മോട്ടിവേറ്റ് ചെയ്യാൻ സ്ത്രീക്ക് ആണ് ഏറ്റവും കൂടുതൽ കഴിയുക ഒരു പുരുഷനേക്കാളും.
ഉം. ഉം.
അപ്പോൾ അതാ പറഞ്ഞ പരസ്പര പൂരകങ്ങളാണ്. നേരെ മറിച്ച് ചില സമയത്ത് ഞാൻ വീക്കാവുന്ന സമയത്ത് ഉണ്ടാവില്ലേ?
ഉം. അതായത് പുരുഷന്റെ ശക്തി കാഴ്ചയിൽ മാത്രമേ ഉള്ളൂ,
അല്ല, അങ്ങനെയുമില്ലെന്നേ.
അല്ലേ?
ഇതൊക്കെ നമ്മൾ ഇനി ഞാൻ പറഞ്ഞു, ഞാൻ ഇതാ നേരത്തെ പറഞ്ഞു, നമ്മൾ ഓരോരോ മനുഷ്യനും ഡിഫറെൻ്റ് ആണ്.
ഉം.
ഇപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഒരു പുരുഷൻ ഇപ്പം ഇതൊക്കെ ഇപ്പം നമ്മളീ ചോദിക്കുന്നത്, നമ്മളീ സംസാരിക്കുന്നതൊക്കെ പറയുന്നത് എപ്പോഴാണ്?
അപ്പോഴാണ്
നമ്മളെല്ലാം ഒരു മാസ് ലെവലിൽ സംസാരിക്കുമ്പോഴാണ് ഇതൊക്കെ വരുന്നത്.
ഉം. ഒരു ജനറലൈസ് ചെയ്യും.
ജനറലൈസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. ഇനി ഫെമിനിസ്റ്റ് എന്ന് പറയുമ്പോൾ ജനറലൈസ് ചെയ്യുമ്പോൾ എനിക്ക് വേണമെങ്കിൽ ഫീമെയിലിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ജനറലൈസിൻ്റെ പുരുഷൻ്റെ കൂടെ ജനറലൈസ് ചെയ്ത് സോഷ്യലുമായിട്ട് കണക്ട് ചെയ്ത് പറയുമ്പോഴാണ് നിങ്ങൾ ഇതൊക്കെ സംസാരിക്കുന്നത്.
ഉം.
Come to personal level.
ഉം.
അപ്പൊ വ്യത്യാസം ഉണ്ടാവും.
അപ്പൊ നമ്മൾ ഇത് എന്താണ് നമ്മൾ ഇത് വാദിച്ച് ജയിച്ച് എന്ത് തരം എന്താണ് പറയാ, എന്താണ് ഭൗതികപരമായിട്ടുള്ള ഒരു എന്തോ അതിനൊരു പേരുണ്ടല്ലോ, നമ്മളിങ്ങനെ സംസാരിച്ചിട്ട് സന്തോഷം ഉണ്ടാക്കാനാണ്, അല്ലെങ്കിൽ ഞാൻ ജയിച്ചു എന്നുള്ള സന്തോഷം നമ്മുടെ ഉള്ളിൽ ഫീൽ ചെയ്യാൻ നമ്മൾ ഇത്ര സംസാരിച്ച് വാദിച്ച് ജയിക്കുന്നത്. നേരെ മറിച്ച് what is you really?
അതെ. ഉം. അല്ല, മനസ്സിലാക്കാൻ വേണ്ടിയല്ലേ സംസാരിക്കണ്ടേ?
നിങ്ങൾ എത്ര അല്ല, മനസ്സിലാക്കാൻ വേണ്ടിയാണ് സംസാരിക്കാൻ എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മുടെ ഉള്ളിൽ ഇത് രണ്ടും ഉള്ള ഒരാളെന്ന നിലയിൽ നിങ്ങളുടെ അച്ഛനും അമ്മയും ചേർന്നാണ് നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അമ്മ നിങ്ങളുടെ ഉള്ളിലുണ്ട്, നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്.
ഉം. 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 തീർച്ചയായിട്ടും.
ഇത് രണ്ടും ഉള്ള ടീംസ് ഞാനാണോ നീയാണോ വലുതെന്നോ ഞങ്ങളോട് വഴക്ക് കൂടുന്നതാണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഹീൽ ചെയ്യുക, പരസ്പരം ഹീൽ ചെയ്യാനുള്ളതാണോ, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് മനസ്സിലായിട്ടില്ല അത്.
ഉം. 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 ഉം.
അപ്പൊ അതുകൊണ്ട് എനിക്കൊരു സമയത്ത് ഞാനിങ്ങനെ എനിക്ക് എൻ്റെ അനുഭവങ്ങളുടെ നേരം കൊണ്ട് ഞാൻ ഒരുപാട് അങ്ങനെ ദേഷ്യമുള്ള സാഹചര്യത്തിൽ ഞാൻ വീണു പോയിരുന്നു.
ഉം.
പക്ഷെ അതൊരു ട്രോമയാണെന്ന് മനസ്സിലാക്കി ഞാൻ അതിൽ നിന്ന് പുറത്തേക്ക് വന്നു.
ഉം. ഉം. ഉം.
എനിക്കിപ്പോൾ ആരോടും വിരോധമല്ല, എനിക്ക് സ്ത്രീകളെ എംബ്രേസ് ചെയ്യാനാണെന്ന് തോന്നുന്നു, പുരുഷന്മാരെ എംബ്രേസ് ചെയ്യാനാണെന്ന് തോന്നുന്നു, അല്ലാതെ എനിക്ക് ഒരാളോടും വിരോധമില്ല.
ഉം. ഉം.
സ്ത്രീകൾ എന്നോട് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ സ്ത്രീകളും അല്ല, നമ്മളെ ഒരുപാട് സ്ത്രീകളെ മനസ്സിലാക്കാതെ തന്നെ ഒരുപാട് കുറ്റം പറയുകയും ഒരുപാട് അനാവശ്യങ്ങൾ എന്നെ കുറിച്ച് പറഞ്ഞു വരുത്തുകയും ചെയ്തിട്ടുള്ള മുൻപന്തിയിലെ സ്ത്രീകളാണ്.
ഉം. ഉം. ഉം.
സ്റ്റിൽ ഞാൻ മനസ്സിലാക്കുന്നത് അത് അവരുടെ ട്രോമയാണ്.
ഉം. ഉം.
അവരെ ഒരാളങ്ങനെ മനസ്സിലാക്കുന്ന അവർക്ക് അവരെ വെച്ചിട്ടാണ് അവരെ അളക്കുള്ളൂ.
ഉം. അവരുടെ അനുഭവങ്ങൾ അങ്ങനത്തെയാണ്.
ആ അനുഭവത്തിൽ നിന്നാണ് അവർ വേറെ ആളെ അളക്കുള്ളൂ. ഞാൻ കടന്നുപോയ വഴി കൂടെ അവർ എൻ്റെ ഷൂ ഇട്ടാലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ആളുകളെ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര റിലീവ്ഡ് ആവും.
ഉം.
അവർ പറയട്ടെ, എന്തിനാണ് നമ്മളത് വാങ്ങി പിടിച്ചിട്ട്? എനിക്കൊന്നും ആരോടും പ്രൂവ് ചെയ്യാനില്ല.
ഉം.
അതായത് ഈവൺ ഒരു ആളുടെ അടുത്ത് പോലും പോയിട്ട് എന്താണ് പറയുക, ആ ഇനി നിങ്ങൾ ആണാണ് മറ്റാണെന്നോ, പണ്ടൊക്കെ ഞാൻ നിങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ പെരുമാറിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി ബോധത്തിലെത്തുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന അയാൾക്ക് അയാളുടെ പ്രശ്നമുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിക്കോട്ടെ, എനിക്ക് ട്രെയിനർ ആകാൻ പറ്റുന്നത് ഞാൻ ഒരാളെ കാണുന്നത് ടോട്ടലിയാണ്, ഒരാണിനെയും പെണ്ണിനെയും ഞാൻ കാണുന്നത് ടോട്ടാലിറ്റിയിലാണ്. കാരണം അവരെ എങ്ങനെയാണ് ഈ ഇവരുടെ രണ്ട് ഈ സെൽഫുകളും പ്രശ്നത്തിലായി നിൽക്കുന്നത്.
ഉം.
ഒരു ആക്ടർ എന്ന നിലയിൽ അവരുടെ ഏത് സെൽഫാണ് അവർക്ക് പ്രശ്നം, രണ്ട് സെൽഫ് ഞാൻ നോക്കും. ഒരു പെണ്ണ് വന്നാലും ആണ് വന്നാലും അവരുടെ ഫീമെയിൽ സെൽഫും മെയിൽ സെൽഫും നോക്കും.
ഉം.
അവിടെ നടത്തിയെന്ന് മനസ്സിലാവും, അവരുടെ ആറ്റിറ്റ്യൂഡ് മനസ്സിലാവും.
ഉം. അതെ.
അതൊക്കെ നമ്മൾ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ പുറമേ ഒന്നും ഞാൻ നോക്കും.
ഉം. ആ. ആ.
അപ്പോൾ ഇങ്ങനെയൊക്കെ മനസ്സിലായി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനൊക്കെ ഇപ്പോൾ പണ്ടൊക്കെ ഇരുന്ന് ഇഷ്ടം പോലെ ഒന്ന് ഡിബേറ്റ് ചെയ്ത് തള്ളി മറിച്ച ദിവസങ്ങളൊക്കെ വേസ്റ്റ് ആയിരുന്നു.
<laughs>
ഇത് എനിക്ക് എൻ്റെ ബോധത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. വേറെ ആൾക്ക് ചിലപ്പോൾ താങ്കൾക്ക് വേറെ ബോധ്യമായിരിക്കാം.
ഉം.
ഇനി ഇത് മനസ്സിലാക്കുന്നത് വരെ ഒരാളിങ്ങനെ ഡിബേറ്റ് ചെയ്തുകൊണ്ടിരുന്നോട്ടെ, സമയം കളഞ്ഞുകൊണ്ടിരുന്നോട്ടെ, എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല അതിൽ, അത്രേ ഉള്ളൂ.
ഇല്ലില്ല. ഉം. ആ. ഉം. പക്ഷെ ആളുകൾക്ക് ഡിബേറ്റാണ് കൂടുതൽ ഇഷ്ടം.
അതാ പറഞ്ഞത്, നമുക്ക് എന്തിലെങ്കിലും ഒരു സാധനം നമ്മുടെ ഉള്ളിൽ നിന്ന് ആ ഒരു നമ്മൾ ആ മറ്റുള്ളവരെ കണ്ട ആ ഡിബേറ്റ് കണ്ട് നമ്മുടെ ബ്രെയിനിനൊരു അതൊരു എന്താ ഒരു ഹോർമോണൽ ഒരു ഹാപ്പിനെസ് ഉണ്ടാവണം.
<laughs> ഉം. ഉം.
അപ്പൊ അത് ഇതിലൊക്കെ സാധിക്കും.
ഉം. ഉം.
അതിൽ ഹാപ്പിനെസ് കണ്ടെത്തുന്നവർ അതിൽ പോട്ടെ. ഞാനതിത് കഷ്ടപ്പെട്ടാണ് തിരിഞ്ഞു നടന്ന് ഇവിടെ എത്തിയത്.
ഉം.
അതുകൊണ്ട് ഇനി അതിലേക്കില്ല, വാദപ്രതിവാദങ്ങൾക്കില്ല.
<laughs> ഈ <laughs>
കഷ്ടപ്പെട്ട് ഒപ്പിച്ചതാണ്, കഷ്ടപ്പെട്ടാണ് ഇവിടെ വരെ എത്തിയത്.
നമുക്ക് വേറെ ടോപ്പിക് പിടിക്കാം.
ഓക്കെ, മതിയായി.
ഈ അല്ല, മതിയായിട്ടല്ല.
അല്ല, കുറെ ടൈം എടുക്കും, ഇനി ഇതിലപ്പുറം പറഞ്ഞു തരാനില്ല.
ആ, അതായത്.